ദൈവം നിങ്ങളെ ആദരിക്കുന്നവനാണ്. നിങ്ങളുടെ വേദനയുള്ള കഷ്ടതയുള്ള മുഖത്തെ, നിരാശപ്പെട്ട നിങ്ങളുടെ മുഖത്തെ ദൈവം ആദരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ കൈവിടുകയില്ല. പരിശുദ്ധാത്മാവ് ഇന്ന് പറയുന്ന ദൂത്, നാളുകളായി നിങ്ങൾ അനുഭവിക്കുന്ന നിന്ദകളുടെയും പരിഹാസങ്ങളുടെയും മുഖത്തെ ദൈവം തള്ളിക്കളയില്ല, ദൈവം ആദരിക്കും. ഹല്ലേലൂയ. എന്നാൽ ആയതിനു വേണ്ടി ദൈവം ആഗ്രഹിക്കുന്ന കാര്യം, നാം ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുക, ദൈവസന്നിധിയിലേക്ക് തിരിയുക, പ്രാർത്ഥിക്കുവാനും ദൈവമുഖം അന്വേഷിക്കുവാനും നമ്മൾ തയ്യാറായാൽ ദൈവം നമ്മുടെ മുഖത്തെ ആദരിക്കും. ദൈവം നമ്മളെ ഒരിക്കലും തള്ളിക്കളയുകയില്ല. യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ ഒന്ന് രണ്ട് വാക്യങ്ങളാണ് പരിശുദ്ധാത്മാവ് ഇന്നും നൽകിയ ആലോചന. യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 18-19 വാക്യങ്ങൾ. അങ്ങനെ യഹോവ തന്റെ ദേശത്തിനു വേണ്ടി തീക്ഷ്ണത കാണിച്ചു, തന്റെ ജനത്തെ ആദരിച്ചു. യഹോവ തന്റെ ജനത്തിന് ഉത്തരമരുളിയത്, ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകും, നിങ്ങൾ അതിനാൽ തൃപ്തി പ്രാപിക്കും. ഞാൻ ഇനി നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ദയാക്കുകയുമില്ല. ആമേൻ. ജാതികളുടെ ഇടയിൽ ദൈവത്തെ സേവിക്കുന്ന ജനം നിന്ദാവിഷയമായി തീരുകയാണോ? പരിഹാസപാത്രമായി തീരുകയാണോ? ദൈവം അത് കണ്ടുകൊണ്ട് നിൽക്കുമോ? എത്ര നാൾ അങ്ങനെ അനുഭവിക്കേണ്ടി വരും? ഹല്ലേലൂയ. ഈ ചോദ്യം, ഇതൊക്കെ നമ്മുടെ ചോദ്യങ്ങളായിരിക്കാം. യോവേൽ പ്രവാചകൻ ഇത് പ്രവചിക്കുമ്പോൾ ജനം ദൈവത്തിൽ നിന്ന് വളരെ അകന്ന സമയത്താണ് അവരുടെ ജീവിതത്തിലേക്കും അവർ സെറ്റിൽഡായി, അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ആ സമയത്തായിരുന്നു ദൈവം അയച്ചതായ വെട്ടുക്കിളിയും വിട്ടിലും പച്ചപ്പുഴുവും തുള്ളനുമൊക്കെ അവരുടെ നന്മകളെ, അവരുടെ കൃഷിഫലങ്ങളെ ഒക്കെ അപഹരിച്ചുകൊണ്ട് പോയത്. ഹല്ലേലൂയ. അവർക്ക് വരുമാന മാർഗങ്ങളെല്ലാം ബ്ലോക്കായി മാറി, മുന്നോട്ട് പോകാൻ കഴിയാതെയായി. ആ സമയത്താണ് ദൈവത്തിന്റെ ദാസനായ യോവേൽ പ്രവചിക്കുക, ഇപ്പോഴെങ്കിലും, 2-ാം അധ്യായം 12-13 വാക്യം, എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കിലേക്ക് തിരിയുവനെന്ന് യഹോവയുടെ അരുളപ്പാട്. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് തിരിയുവീൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയമുള്ളവനല്ലോ, അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന സകല അനർത്ഥങ്ങളെക്കുറിച്ച് ദൈവം കരുണ തോന്നും, അനുതപിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്. ഹല്ലേലൂയ. പക്ഷേ നമ്മളുടെ പുറമേ ഉള്ള ആ ആക്ടിങ് മാറ്റിയിട്ട് ഹൃദയം തകർന്ന ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ദൈവം നമ്മുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തും. നമുക്ക് സംഭവിച്ച, നമുക്ക് നേരിട്ട സകല തകർച്ചയ്ക്കും അതിനെ ഓർത്ത് ദൈവം അനുതപിക്കും. ദൈവത്തിന്റെ ദാസന്മാര് ദൈവത്തിന്റെ ആലോചന പറയുമ്പോൾ, ദൈവത്തിന്റെ വചനം പറയുമ്പോൾ നമ്മൾ എങ്ങനെ സ്വീകരിക്കുന്നു? ഒരു ഹൃദയ തകർച്ചയോടുകൂടി ദൈവത്തിങ്കിലേക്ക് തിരിയുകയാണെങ്കിൽ ഉറപ്പാണ് കർത്താവ് വെറുതെ ഇരിക്കില്ല. കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്നൊരു ദൈവമുണ്ട്, മറികടക്കാത്തൊരു ദൈവമുണ്ട്.
വേദന കണ്ട് വഴിമാറിപ്പോകാത്തൊരു ദൈവമുണ്ട്. ആ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരും, ഇടപെടും, അത്ഭുതകരമായി വിടുതൽ നമുക്ക് നൽകിത്തരും. നിനവേയിലെ യോനായ ദൈവം അയച്ച് ആ ദേശത്തോടൊരു ദൂത് പറയാനായിട്ട് ദൈവം പറഞ്ഞു. നിനവേ എന്ന് പറയുന്ന സ്ഥലത്ത്, നിനവേ എന്ന് പറഞ്ഞാൽ അശൂരിന്റെ, അക്കാലത്ത് പ്രാചീന അശൂരിന്റെ ക്യാപിറ്റലാണ് നിനവേ. BC 700-കളിലെ സംഭവമാണ്. യോന പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ പോയി നിനവയ്ക്ക് വിരോധമായി പ്രവചിക്കാം, നിനവയ്ക്ക് വിരോധമായി പ്രവചിക്കാം. അവിടെ പോയി യോന പ്രവചിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിലും ഒടുവിൽ യോനായ ദൈവം അവിടെ അയച്ചു. യോന അവിടെ ചെന്നിട്ട് ഈ 40 ദിവസം, വരുന്ന 40 ദിവസത്തിനുള്ളിൽ ഈ ദേശത്തെ ദൈവം നിർമൂലമാക്കുമെന്ന് പ്രസംഗിച്ചുകൊണ്ട് നടന്നു. ആ വാർത്ത ആ ദേശത്തെ ജാതികളായ മനുഷ്യർ കേട്ടപ്പോൾ യഹോവയായ ദൈവം അങ്ങനെ പറഞ്ഞെങ്കിൽ അത് സംഭവിക്കാൻ സാധ്യതയുണ്ട് കണ്ട് അവർ മുഴുവൻ പേരും രാജാവ് ഉൾപ്പെടെ ഉപവസിച്ചു പ്രാർത്ഥിക്കാൻ ഒരു തീരുമാനം ചെയ്ത കാര്യം എഴുതിയിട്ടുണ്ട്. മൂന്നാമത്തെ യോനയുടെ പ്രവചനം 3-ാമത്തെ 5-ാം വാക്യം. എന്നാൽ നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം പരസ്യം ചെയ്ത് വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടുകൊടുത്തു. ഹല്ലേലൂയ. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ അനർത്ഥങ്ങൾ, പ്രതിസന്ധികൾ, നാശങ്ങൾ, ഉന്മൂലനാശം കടന്നു വരുന്നു എന്നുള്ള വാർത്ത അറിയുമ്പോൾ ദൈവത്തിന്റെ കാൽക്കൽ വന്നിരിക്കുവാൻ തയ്യാറെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഉറപ്പാണ് ദൈവം അവരെ ഒരിക്കലും തള്ളിക്കളയുകയില്ല. അനർത്ഥത്തെക്കുറിച്ച് കർത്താവ് അനുതപിക്കും, അവർക്ക് വരുത്തും. നമ്മൾ അടുത്ത ആ അധ്യായത്തിന്റെ ലാസ്റ്റത്തെ വാക്യം വായിക്കുന്നത് ഇങ്ങനെയാണ്: അവരുടെ പ്രവർത്തികളാൽ അവർ ദുർമാർഗങ്ങൾ വിട്ടുതിരിഞ്ഞുവെന്ന് അവർ അനുതപിച്ചു എന്ന് അവരുടെ പ്രവർത്തികളാൽ ദൈവത്തിനും ബോധ്യപ്പെട്ടപ്പോൾ അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥങ്ങൾ വരുത്തിയില്ല. അവരുടെ മാനസാന്തരം പ്രവൃത്തികളാൽ തന്നെ കണ്ടു, വാക്കുകളാലല്ല പ്രവൃത്തികളാൽ കണ്ടു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മളുടെ മാനസാന്തരം, ദൈവത്തിന് നാം വാക്കു കൊടുക്കുന്നത് നമ്മുടെ പ്രവൃത്തിയിൽ കാണിച്ചാൽ ദൈവം നമ്മളെ വിടുവിക്കും. യോനയുടെ നിനവേലെ സംഭവം അതാണ്. ഒരു ഉപവാസത്തോടു കൂടി ജനം വിടുതൽ പ്രാപിക്കുകയാണ്. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 20-ാം അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങൾ, യെഹോശാഫാത്ത് രാജാവ് യഹൂദ ജനത്തെ മുഴുവൻ വിളിച്ചു കൂട്ടുള്ള ഒരു ഉപവാസം, വലിയൊരു പ്രാർത്ഥന, വലിയ പ്രശ്നങ്ങൾ ഒന്നിച്ചു വന്നിരിക്കുകയാണ്. മാനസാന്തരപ്പെട്ട് ദൈവഭക്തിയിൽ ജീവിക്കാൻ തീരുമാനിച്ച യെഹോശാഫാത്തിനെതിരെ മോവാബ്യരും അമ്മോന്യരും മെയൂന്യരും ഒരുമിച്ച് യുദ്ധത്തിന് വരുമ്പോൾ ദൈവസന്നിധിയിൽ വന്ന് ഉപവസിക്കുക. യെഹോശാഫാത്ത് ഭയപ്പെട്ട് യഹോവയെ അന്വേഷിപ്പാൻ താല്പര്യപ്പെട്ടു. യഹൂദയൊക്കെയും ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു. യഹോവയുടെ സഹായം ചോദിപ്പാൻ യഹൂദർ ഒന്നിച്ചുകൂടി. സകല യഹൂദ നഗരങ്ങളിൽ നിന്നും അവർ യഹോവയെ അന്വേഷിക്കുവാൻ വന്നു. ഹല്ലേലൂയ. ഉപവാസം പ്രസിദ്ധം ചെയ്ത് കർത്താവിന്റെ സന്നിധിയിൽ ദൈവത്തിന്റെ ഹിതമന്വേഷിക്കുവാൻ, ദൈവത്തിന്റെ സഹായം ചോദിപ്പാനായി വന്നിരിക്കുകയാണ്. നമുക്കറിയാം അന്ന് സംഭവിച്ച കാര്യം എന്താണെന്ന്. പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോൾ, പണിമുടക്കി പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോൾ, സമയം വേർതിരിച്ച് ഉപവസിക്കാൻ തയ്യാറായപ്പോൾ സംഭവിച്ച കാര്യം ഇതാണ്.
ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. യഹോവ അവർക്ക് വേണ്ടി ഇറങ്ങി വന്നു, അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. ആമേൻ. ശത്രു പരാജയപ്പെട്ടു. പരാജയപ്പെട്ടത് മാത്രമല്ല, ശത്രുവിന്റെ കൈവശം വരുന്ന ആ സമ്പത്ത് മുഴുവൻ ഈ പ്രാർത്ഥിച്ച് ഉപവസിച്ചവർക്ക് ദൈവം വിഭാഗിച്ചു നൽകി. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ദൈവം കരുതുന്നുണ്ട്. കർത്താവിന്റെ കാൽക്കലിരിക്കുന്നതിന് വേണ്ടി കർത്താവ് പ്രത്യേകം കരുതി വെക്കുന്നുണ്ട്. ചിലതൊക്കെ ഉപേക്ഷിച്ച് വേണ്ട എന്ന് വെച്ച് കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ കർത്താവ് ഒരിക്കലും അങ്ങനെയുള്ള കൈവിടത്തില്ല കേട്ടോ. ചിലർ പറയില്ലേ, വെറുതെ പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറഞ്ഞ് ഇരുന്നാൽ പോരാ, ഏറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ ഉറപ്പായി പറയാം, ദൈവസന്നിധി ഇരിക്കുന്നവനെ ദൈവം തള്ളിക്കളയുകയില്ല. അവന് വേണ്ടുന്ന സമയം, അവന് വേണ്ടുന്ന വഴി ദൈവം തുറക്കും. അവരുടെ തലമുറയ്ക്ക് വേണ്ടി ദൈവം കരുതും. അവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യും. ആമേൻ. ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കി തരുന്നൊരു ദൈവമാണ്. പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. കാൽച്ചുവട്ടിരിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് ഇറങ്ങി വരുന്ന ഒരു ദൈവമാണ്. മത്തായി സുവിശേഷം 17-ാം അധ്യായത്തിൽ 21-ാമത്തെ വാക്യം, 17-ാം അധ്യായത്തിൽ യേശു മറുരൂപ മലയിൽ പോയി രൂപാന്തരപ്പെട്ട സംഭവമാണ്. എന്നാൽ ആ മലയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ചന്ദ്രരോഗം പിടിപെട്ട് എപ്പിലെപ്റ്റിക് ആയിട്ടുള്ള പക്ഷവാതം പിടിച്ചൊരു മനുഷ്യൻ, അതൊരു ദുർഭൂത ശക്തിയായിരുന്നു. ഒരു കുട്ടിയുമായിട്ട് ഒരു പിതാവ് കടന്നു വരികയാണ്. പക്ഷെ ശിഷ്യന്മാർക്ക് ആ കുട്ടിയെ സൗഖ്യമാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നപ്പോൾ ആ ഭൂതത്തെ കർത്താവ് ശാസിക്കുകയും ആ കുട്ടി സൗഖ്യമാകുകയും ചെയ്തു. ശിഷ്യന്മാർ വന്ന് യേശുവിനോട് രഹസ്യമായി ചോദിക്കുകയാണ്, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് എന്താ അത് പോകാഞ്ഞത്? അപ്പോൾ യേശുവിന്റെ മറുപടി 17-ാം അധ്യായം, മത്തായി സുവിശേഷം 17-ാം അധ്യായം 21-ാം വാക്യം, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല. അപ്പൊ ഇതാണ് കാര്യം. നിങ്ങൾക്ക് ചെറിയൊരു വിശ്വാസം ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും നീങ്ങത്തില്ലെന്ന് പറയുന്ന മല അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ പറഞ്ഞാൽ നീങ്ങി നിൽക്കും. മനുഷ്യൻ മാറി നിൽക്കുന്ന പോലെ മല മാറി നിൽക്കുമെന്ന് ഒന്നും അസാധ്യമാക്കുകയില്ല. അപ്പം നിങ്ങളെ കൊണ്ട് ചിലതൊക്കെ പ്രയാസമാണെന്ന് കർത്താവ് പറയുന്നില്ല, ഒന്നും അസാധ്യമാകുകയില്ല. അടുത്ത കാര്യമാണ്, എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ. അപ്പൊ അത് മൂവ് ചെയ്യാൻ തക്കവണ്ണമുള്ള വിശ്വാസം നമ്മിലേക്ക് വ്യാപരിക്കണമെങ്കിൽ, വിശ്വാസം ആർജിക്കണമെങ്കിൽ പ്രാർത്ഥന ഉപവാസം വേണം. അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ വിടുതൽ കാണുവാൻ, ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ, വിശ്വാസം വർദ്ധിക്കുവാൻ ഒക്കെ നമുക്ക് പ്രാർത്ഥനയും ഉപവാസവും ആവശ്യമാണ്. പരിശുദ്ധാത്മാവ് നമുക്ക് അങ്ങനത്തെ ഒരു അവസരത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ്. പ്രാർത്ഥിക്കും. ഈ വർഷം തിരികല്ലേ, ഈ വർഷം അവസാനിക്കുമ്പോൾ ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ചൊരു പുതിയ ബലമേറ്റെടുക്കട്ടെ. ഞങ്ങൾ മല്ലപ്പള്ളിയിലെ ഇവിടെ കീഴ്വായ്പൂര് ചർച്ച് ഓഫ് ഗോഡ് ഹാളില് ഇന്നു മുതൽ ഞായറാഴ്ച വരെ 5 ദിവസത്തെ പ്രാർത്ഥനയും ഉപവാസവും ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുക. ഒരുപാട് ദൈവദാസന്മാർ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ശുശ്രൂഷിക്കുന്നുണ്ട്. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ട നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദൈവമുഖം അന്വേഷിക്കണം. ആർക്കെങ്കിലും കടന്നു വരുവാൻ അടുത്ത സ്ഥലത്താണ് ഉള്ളതെങ്കിൽ കടന്നു വരാൻ പറ്റും, നിങ്ങൾക്ക് ഇവിടെ കടന്നു വരാം. അല്ല, നിങ്ങളായിരിക്കുന്നിടത്ത് പ്രാർത്ഥനയുണ്ട്, ഉപവാസമുണ്ടെങ്കിൽ ദൈവസന്നിധി പോയിരിക്കണം. നിശ്ചയമായും നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതിയ വാഗ്ദത്തങ്ങൾ പുതിയ വർഷത്തിൽ അതിന്റെ തുടക്കത്തിൽ ദൈവം അത്ഭുതകരമായി നിങ്ങളുടെ കാര്യങ്ങൾ എത്തിച്ചു തരും. ഞാൻ വിശ്വസിക്കുന്നു, കർത്താവിന്റെ കാൽച്ചുവട്ടിരിക്കുന്നവനെ കർത്താവ് മറന്നു കളയില്ല. അവർക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ, കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളുടെ മുഖത്തെ ആദരിക്കും, ഇനി നിങ്ങളെ ജാതികളുടെ നിന്ദാവിഷയമാക്കുകയില്ല. കഴിഞ്ഞ കാലങ്ങളിൽ അപഹരിച്ചു കൊണ്ടുപോയ നന്മകൾ മടക്കിക്കൊണ്ടുവരും. നഷ്ടമായി പോയത്, ഈ വർഷം പ്രാപിക്കാൻ പറ്റാത്തത് ഈ 2026 ദൈവം നിങ്ങൾക്ക് നൽകിത്തരും. പ്രാർത്ഥനയിൽ കർത്താവിന്റെ കാൽക്കലിരിക്കാം. പ്രിയ കർത്താവെ, സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഒരുപാട് വിഷമങ്ങളും വേദനകളും നിന്ദകളും നഷ്ടങ്ങളൊക്കെ ഉള്ളവരാ. എന്നാൽ നിന്റെ കാൽക്കലിരുന്നു കൊണ്ട് അങ്ങയുടെ ശബ്ദം കേൾക്കുവാനും അവിടുത്തെ മുഖം അന്വേഷിക്കുവാനും ഞങ്ങളെ ഈ ദിവസങ്ങളിൽ സഹായിക്കണമേ. സന്ദേശം കേൾക്കുന്ന ഒരു വ്യക്തി പോലും കർത്താവിൽ നിന്ന് അകന്നു പോവുകയല്ല. കർത്താവിന്റെ കാൽച്ചുവട്ടിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ച് ദൈവശബ്ദം കേട്ട് വിടുതൽ പ്രാപിപ്പാൻ ഇടയാകട്ടെ. മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു അത്ഭുതത്തിന്റെ ദിവസം അല്ല കർത്താവെ, ഈ ദിവസങ്ങൾ ഈ വർഷം തീരുമ്പോൾ അത്ഭുതത്തിന്റെ കർത്താവെ തുടക്കം ഞങ്ങൾക്ക് നൽകിത്തരും. ഞങ്ങളത് വിശ്വസിക്കുന്നു. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഈ മക്കളുടെ മേൽ, അവരുടെ കുടുംബത്തിന്റെ മേൽ, അവരുടെ തലമുറകളുടെ മേലുള്ള ദൈവിക പദ്ധതികളും വാഗ്ദത്തങ്ങളും നിറവേറട്ടെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഇത് ചെയ്യട്ടെ. നിങ്ങൾ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറെ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.